കിം വർണ്ണയാമ തവ രൂപമചിന്യമേതത് കിം ചാതിവീര്യമസുരക്ഷയകാരി ഭൂരി കിം ചാഹവേഷു ചരിതാനി തവാദിയാനി സർവേഷു ദേവ്യസുരദേവഗണാദികേഷു. കിം വർണ്ണയാമ തവ രൂപം അചിന്യമേതത് കിം ചാതിവീര്യമസുരക്ഷയകാരി ഭൂരി കിം ചാഹവേഷു ചരിതാനി തവാദി യാനി സർവേഷു ദേവി അസുരദേവഗണാദികേഷു. ദേവി അല്ലയോ ദേവി, സർവേഷു അസുരദേവഗണാദികേഷു എല്ലാ അസുരഗണങ്ങളിലും ദേവഗണങ്ങളിലും, അചിന്യം ചിന്തിക്കാൻ കഴിയാത്തതായ, തവ ഏതദ് രൂപം നിന്റെ ഈ രൂപം, കിം വർണ്ണയാമ എങ്ങനെയാണ് ഞാൻ വർണ്ണിക്കുന്നത്, ഭൂരി ഏറ്റവും അധികം, അസുരക്ഷയകാരി അസുരന്മാർക്ക് ക്ഷയമുണ്ടാക്കുന്ന, അതിവീര്യം ച വർദ്ധിച്ച പരാക്രമത്തെയും, കിം എങ്ങനെ വർണ്ണിക്കും, ആഹവേഷു യുദ്ധങ്ങളിൽ, യാനി ഏതെല്ലാം, അതിചരിതാനി അതിചരിതങ്ങളുണ്ടോ അല്ലെങ്കിൽ അസാധാരണമായ വീരപരാക്രമങ്ങളുണ്ടോ, ച കിം അവയെയും എങ്ങനെ വർണ്ണിക്കാനാണ്. അലയോ ദേവി, അസുരഗണങ്ങൾക്കും ദേവഗണങ്ങൾക്കും ചിന്തിച്ചറിയാൻ പോലും കഴിയാത്ത നിന്റെ ഈ രൂപത്തെയും ഏറ്റവും അസുരനാശകാരിയായ നിന്റെ നിസ്സീമമായ പരാക്രമത്തെയും ഞങ്ങൾ എങ്ങനെ വർണ്ണിക്കാനാണ്? നീ ഏർപ്പെട്ടിട്ടുള്ള യുദ്ധങ്ങളുടെ അത്ഭുത ചരിതങ്ങളും ഞങ്ങൾ എങ്ങനെ വർണ്ണിക്കും? അപ്പൊ ദേവിയുടെ രൂപം, വീര്യം, യുദ്ധങ്ങളുടെ കഥകൾ തുടങ്ങിയവ വർണ്ണിക്കാൻ ദേവന്മാർ ആഗ്രഹിക്കുന്നുവെങ്കിലും അവർക്ക് കഴിവില്ലെന്ന് കണ്ട് മടങ്ങുന്നു. അപ്പൊ ദേവീ രൂപം കൈക്കൊണ്ട് ദേവന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷയായി സ്ഥിതി ചെയ്യുകയാണെങ്കിലും കാണാവുന്ന ആ രൂപത്തെ വർണ്ണിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഈ രൂപം എന്ന് പറയുന്നുവെങ്കിലും ദേവിയുടെ രൂപം ചിന്തിക്കാൻ പോലും ആകാത്തതാണ് എന്ന് ദേവന്മാർ അറിയുന്നു. അചിന്ത്യമായതിനെ വാക്കുകൾ കൊണ്ട് എങ്ങനെ വിവരിക്കും? മഹിഷന്റെ സേനയോടുള്ള ദേവിയുടെ യുദ്ധത്തിന് ദേവന്മാർ സാക്ഷികളാണ്. അസുരക്ഷയകാരിയായ ദേവിയുടെ അതിവീര്യം കണ്ടു എങ്കിലും അത് വർണ്ണിക്കാനും അവർ അശക്തരാണെന്ന് സമ്മതിക്കുന്നു. ഇതിനു മുമ്പും ദേവകാര്യാർത്ഥം രൂപം കൈക്കൊണ്ട് ദേവി അധർമ്മത്തെ നശിപ്പിച്ച നിരവധി സന്ദർഭങ്ങളുണ്ട്. അമരന്മാരായ ദേവന്മാർക്ക് ആ കഥകൾ അറിയാം. പക്ഷേ ആ യുദ്ധങ്ങളുടെ ചരിതങ്ങളും വർണ്ണിക്കാൻ അവർക്ക് കഴിയില്ല. അനുഭവിക്കുമ്പോൾ പോലും അറിയാനാകാത്തതാണ് പരാശക്തിയുടെ പ്രഭാവം. ഹേതു സമസ്ത ജഗദാം ത്രിഗുണാഭിദോഷൈർ ന ജ്ഞായസേ ഹരിഹരാദിഭിരപ്യപാരാം സർവാശ്രയാഖിലമിദം ജഗദംശഭൂതാം അവ്യാകൃതാ ഹി പരമാ പ്രകൃതി ത്വമാദ്യാം. ഹേതു സമസ്ത ജഗദാം ത്രിഗുണാഭിദോഷൈർ ന ജ്ഞായസേ ഹരിഹരാദിഭിരപ്യപാരാം സർവാശ്രയാഖിലമിദം ജഗദംശഭൂതാം അവ്യാകൃതാ ഹി പരമ പ്രകൃതി ത്വമാദ്യ. ത്വം നീ സമസ്ത ജഗതാം ഹേതു സമസ്ത ജഗത്തിനും ഹേതുവാകുന്നു. ത്രിഗുണ അഭി ത്രിഗുണങ്ങളോട് കൂടിയവളാണെങ്കിലും ദോഷേ ന ജ്ഞായസേ ദോഷങ്ങളാൽ നീ അറിയപ്പെടുന്നില്ല.
ഹരിഹരാദിഭി അഭി ഹരിഹരൻ തുടങ്ങിയവരാലും അപാര അറിയപ്പെടാത്തവളായി സർവാശ്രയ എല്ലാത്തിനും ആശ്രയമായുള്ളവളാകുന്നു. ഇതം അഖിലം ജഗത് ഈ ജഗത്ത് മുഴുവനും അംശഭൂതം നിന്റെ അംശമായി ഭവിച്ചതാണ്. അവ്യാകൃത അവികാരങ്ങളില്ലാത്ത പരമയായ ആദ്യാ പ്രകൃതി ആദിയായ പ്രകൃതി ഹി നീ തന്നെയാകുന്നു. അപ്പൊ നീ സമസ്ത ജഗത്തിനും മൂലകാരണമാണ്. ത്രിഗുണങ്ങളോട് കൂടിയവളാണെങ്കിലും ദോഷരഹിതയാകുന്നു. ഹരിഹരാദികളാൽ പോലും അറിയപ്പെടാത്തവളായ നീ സർവത്തിനും ആശ്രയഭൂതയാകുന്നു. ഈ ജഗത്താകെ നിന്റെ അംശമായി ഭവിച്ചതാണ്. നീ അവ്യാകൃതയും പരമയുമായ ആദ്യ പ്രകൃതി തന്നെയാണ്. അപ്പൊ ദേവിയെ സമസ്ത ജഗത്തിനും കാരണഭൂതയായ മൂലപ്രകൃതി എന്നറിഞ്ഞ് ദേവന്മാർ ഇവിടെ വാഴ്ത്തുകയാണ്. എല്ലാ ലോകങ്ങളും ദേവിയിൽ നിന്നുണ്ടായി. സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങൾ മൂന്നും ദേവിയുടെ തന്നെ ഭിന്നഭാവങ്ങളാണ്. ഇങ്ങനെ ത്രിഗുണാത്മികയാണെങ്കിലും ദേവി ദോഷരഹിതയും ആണ്. സത്വ രജതമോ ഗുണങ്ങൾ ദേവി രൂപമാണ്. മൂന്ന് ഗുണങ്ങളും ദേവി തന്നെയാണെങ്കിലും ദേവി ദോഷരഹിതയാണ്. ഗുണബദ്ധയായി ദേവി ദേഹം സ്വീകരിക്കുമ്പോൾ സ്വാഭാവികമായും ദോഷവും സംഭവിക്കുന്നത് പ്രകൃതി നിയമമാണെങ്കിലും ഗുണാതീതയായ ദേവിയെ അത് ബാധിക്കുന്നില്ല. കാരണം ഗുണത്രയ ഹേതുഭൂതയായ മൂലപ്രകൃതിയാണല്ലോ ജഗദംബ. ഹരിഹരാദികൾക്ക് ദേവിയെ അറിയുവാൻ കഴിവില്ല. സത്വഗുണപ്രധാനായ വിഷ്ണുവും രജോ ഗുണപ്രധാനായ ബ്രഹ്മാവും തമോ ഗുണപ്രധാനായ രുദ്രനും ദേവിയിൽ നിന്നുണ്ടായവരാണ്. സർവജ്ഞരാണെങ്കിലും തങ്ങൾക്ക് ഉൽപ്പത്തി കാരണമായ പരമചൈതന്യത്തെ അവർക്ക് അറിയാനാകുന്നില്ല. ഇപ്പം ശബ്ദാദികൾ ഉൾപ്പെടുന്ന ദേവസമൂഹവും അസുരന്മാരും യക്ഷഗന്ധർവാദികളും ഋഷിമാരും മനുഷ്യരും മറ്റു ജീവികളും ഇവയ്ക്കെല്ലാം ആധാരഭൂതമായ സർവ്വബ്രഹ്മാണ്ഡങ്ങളും ദേവിയെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ത്രിഗുണങ്ങളായി രൂപം കൊള്ളുന്നതിന് മുൻപുള്ള ഭേദഭാവമില്ലാത്ത അവസ്ഥയാണ് ഇവിടെ മൂലപ്രകൃതി എന്ന് പറയുന്നത്. വേദാന്തികൾ ആത്മമായി എന്നും അവിദ്യയെന്നും ശൈവന്മാർ ശക്തിയെന്നും വൈഷ്ണവർ വിഷ്ണുമായി എന്നും ശാക്തന്മാർ മഹാമായി എന്നും ആദിശക്തിയെന്നും പൗരാണികർ കാളി, സരസ്വതി, ലക്ഷ്മി, പാർവതി എന്നിങ്ങനെയുള്ള ബഹുസഹസ്രം നാമങ്ങൾ കൊണ്ടും ഉദ്ദേശിക്കുന്നത് ഈ മൂലപ്രകൃതിയെ തന്നെയാണ്.